ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല അടിച്ചത്.
ചേട്ടല്ലേ ഇത്? ബാഗ് വേണ്ട, ബാഗ് വേണ്ട. ഇത് ചേട്ടൻ സ്വന്തമായിട്ട് അടിച്ചാ?
ഞാൻ ഓർഡർ കൊടുത്തു. ഇതിനകത്ത് വേറെ ഉണ്ട്, സുരേന്ദ്രന്റെ
ആ, അല്ല, ഇപ്പൊ ഇത് ചേട്ടൻ സ്വന്തമായിട്ട് അടിച്ചല്ലേ?
സ്വന്തം.
ബാക്ക് നോക്കി, ബാക്ക് തരാം. തലയ്ക്കുണ്ടല്ലേ?
സാറിനെ ജയിപ്പിക്കണം. സാറ് 2 പ്രാവശ്യം തോറ്റുപോയി. നമുക്ക് ഇനി ജയിപ്പിക്കണം എന്നുള്ള എന്റെ പേര് ജിമ്മി ജോൺ എന്നാണ്.
ഒന്നും കൂടി തിരിഞ്ഞേ ചേട്ടാ, ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിഞ്ഞേ കുറച്ച്.
എന്റെ പേര് ജിമ്മി ജോൺ.
പേരെന്താ?
എന്റെ പേര് ജിമ്മി ജോൺ. ഞാൻ മാരത്തോൺ ഓട്ടക്കാരനാണ്. സിനിമയിലുണ്ടായിരുന്നു. സിനിമയിലൊക്കെ മാറി നിൽക്കുന്നു. പിന്നെ ലോട്ടറി.
തിരി തിരി, back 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 back.
ഇപ്രാവശ്യം suresh gopi സാറിനെ നമ്മൾ ജയിപ്പിക്കും. suresh gopi സാറിനെ നമ്മൾ ജയിപ്പിക്കും. 100% ജയിപ്പിക്കും. നമ്മൾ കളത്തിൽ കാൽ വെച്ചാൽ ജയിപ്പിക്കും, യാതൊരു സംശയവും. പിന്നെ എനിക്ക് കൊട്ടേഷൻ ഉണ്ടോ എന്ന് ഞാൻ നോക്കില്ല, എനിക്ക് പേടി വെച്ച്.
അതെ.
കാരണം 63 വയസ്സ്, 62 വയസ്സ് കഴിഞ്ഞു. മോഹൻലാൽ സാർ ഞാൻ ഒരു വയസ്സ് പ്രായം വ്യത്യാസം.
ചേട്ടാ, BJP കാരനായിരുന്നോ?
ഞാൻ BJP കാരനാണ്.
അതെ അല്ലേ?
പക്ഷെ ഞാൻ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ആ ഉമ്മൻചാണ്ടിക്ക് വേണ്ടി ചാണ്ടിയമ്മന് പോയി പ്രവർത്തിച്ച ആളാണ്. ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. കോൺഗ്രസ്സുകാരനായിട്ട് പോയത്. കാരണം ചാണ്ടിയമ്മനോട് ഞാൻ പറയുകയും ചെയ്തു, ഞാൻ കോൺഗ്രസ്സുകാരനല്ല, ഞാൻ BJP കാരനായിരുന്നു. ഈ തളിപ്പറമ്പിലെ നമ്മുടെ AP Gangadharan.